ചരിത്രം ചടുലമാണ്. പോരിന്റെ തീനാമ്പുകളാൽ പുൽക്കൊടികളെ തീപിടിപ്പിച്ചവ. കണ്ണിമ ചിമ്മാതെ കാലം നോക്കി നിന്ന മൈതാനങ്ങൾ. ആ ആവേശക്കാഴ്ചകളെ ആറ്റിക്കുറുക്കി അക്ഷരങ്ങളിലാവാഹിച്ച ഭൂതകാലം. വാണവരും വീണവരുമൊക്കെയുണ്ട് ഈ നിലങ്ങളിൽ. എല്ലാവരും അനൽപമായ പോർവീര്യത്താൽ ജ്വലിച്ചുയർന്നവർ. കിനാവും കണ്ണീരും ഇഴപിരിഞ്ഞാടിയ വൈകാരിക മുഹൂർത്തങ്ങൾ. വാക്കുകളാൽ വരഞ്ഞിട്ട എത്രയെത്ര പോർനിലങ്ങൾ. ഇതിഹാസങ്ങൾ നർത്തനമാടിയ എണ്ണമറ്റ പോരാട്ട വഴികൾ. അച്ചുനിരത്തിയ കാലം മുതൽ കളി അതിന്റെ അക്ഷരങ്ങളിലൊട്ടി നിന്നു. പോരിശയാർന്ന പാരമ്പര്യത്തിലേക്ക് ആ വിവരണങ്ങളങ്ങനെ ഡ്രിബിൾ ചെയ്തു കയറി. കളിയും മാധ്യമവും പരസ്പര പൂരകങ്ങളായ നാൾവഴികൾ. എത്രയെത്ര ചരിത്ര സാക്ഷ്യങ്ങൾ. ഭൂഗോളത്തിന്റെ കായിക സ്പന്ദനം മലയാളത്തിൽ പുതിയ മാനങ്ങളിലേക്ക് വഴിതിരിയുകയായിരുന്നു. മാറ്റങ്ങൾ മൈതാനത്തെ ചുവടുകളെയും ഒരുപാട് മാറ്റി. കളിയിപ്പോൾ പഴയ കളിയേ അല്ല. കളി വർത്തമാനങ്ങൾ ഭൂതകാലക്കുളിരിൽ നിന്ന് പുറത്തു കടക്കുകയാണ്. അക്ഷരങ്ങൾക്കൊപ്പം കാഴ്ചകളിലേക്കും കളി കടന്നുകയറുന്നു. കളിമലയാളത്തിന്റെ രസച്ചരടുകൾ കോർത്തുകെട്ടിയ മാധ്യമവും ആ മാറ്റത്തിന്റെ മുമ്പിൽ നടക്കുകയാണ്. കളിക്കു മാത്രമായി ഒരു മൈതാനം സജ്ജമാവുന്നു. പുതുകാലത്തിന്റെ ആവേശവും ആരവങ്ങളുമെല്ലാം സമന്വയിക്കുന്ന ഒരു സുന്ദര കളിക്കളം. വായനയും കാഴ്ചയുമെല്ലാം കൂടുകൂട്ടുന്ന ആ ഗാലറിയിലേക്ക് കടന്നിരിക്കൂ. പുതുചരിത്രങ്ങൾ പിറക്കുന്നത് ഇനി നിങ്ങൾക്ക് മുമ്പിലാവട്ടെ.